നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തച്ചോളി മാണിക്കോത്ത് ഒതേനക്കുറുപ്പിൻ്റെ ഒരു വീരകഥ തന്നെയാണ്. അതായത് പണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ചരിത്രത്തിലൊക്കെ, വെള്ളക്കാരിവിടെ വന്നെന്നും അവർ പല അക്രമങ്ങളൊക്കെ നാട്ടിൽ കഴിച്ചു കൂട്ടി കാണിച്ചു കൂട്ടിയിട്ടുണ്ടെന്നും, അതുപോലെ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയൊക്കെ ചരിത്രം നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക, അറിയാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇവിടെ കച്ചവടത്തിന് വേണ്ടി വന്നവർക്ക് നമ്മുടെ രാജ്യത്ത് അധികാരമായി മാറിയ കഥയൊക്കെ അറിയുന്നത്. അപ്പോൾ തലശ്ശേരി എന്ന് പറഞ്ഞാൽ വടകരയ്ക്കൊക്കെ അടുത്തായിട്ടുള്ള മറ്റൊരു സ്ഥലമാണ് തലശ്ശേരി. ഒരു ദിവസം ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം ജ്യേഷ്ഠാനുജന്മാർ, അതായത് കോമപ്പക്കുറുപ്പും കോ ഒതേനക്കുറുപ്പും സന്തത സഹചാരിയായിരുന്ന ചാപ്പനും എല്ലാം കൂടി ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അടുത്തുള്ള നാടിനെ പറ്റി അവരുടെ പരാമർശത്തിൽ വന്നു. നാടെന്ന് പറഞ്ഞാൽ തലശ്ശേരിയാണ് കേട്ടോ നാട്. ആ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ് ആദി തലശ്ശേരി തന്നെയാണ്. അവരുടെ വർത്തമാനത്തിന് പാത്രമായ വിഷയം അത് തന്നെയാണ്. മോതിരം പോലെ വളഞ്ഞ നാട്. തലശ്ശേരിയുടെ ഒരു ആകൃതി എടുത്ത് അതൊരു മോതിരം പോലെ വളഞ്ഞു കിടക്കുന്ന ഒരു ഭൂപ്രദേശമാണ്. പൊന്നും പണവും നിറഞ്ഞ നാട്. തലശ്ശേരി എങ്ങനെയുള്ള നാടാ? പൊന്നും പണവും ധാരാളം ഉണ്ടെന്ന് വെച്ചാൽ നല്ല കൃഷിയുണ്ട്, സമ്പത്തുണ്ട്, ആൾക്കാരെല്ലാം നല്ല സമ്പന്നരൊക്കെയാണ്. മൈതാനി പോലെ പരന്ന നാട്. വലിയ മൈതാനം പോലെ അങ്ങനെ പരന്ന് വിശാലമായിട്ട് കിടക്കുകയാണ്. നെല്ലുമുതലായ ധാന്യങ്ങൾ, നെൽകൃഷി ധാരാളമുണ്ട്. എല്ലാം വിളഞ്ഞു നിറഞ്ഞ നാട്. ഒക്കെ കുരുമുളക്, നെൽകൃഷി, തെങ്ങ് എല്ലാം നല്ല വിഭവ സമൃദ്ധമായ കാർഷിക വൃദ്ധിയുള്ള ഒരു നാടാണ്. അതിൻ്റെ ആ ഒരു മനോഹാരിത കണ്ടിട്ട്, സമ്പന്നത കണ്ടിട്ട് വെള്ളക്കാർ തന്നെയും വന്നോണ്ടേത്. അവിടെ ഒരുപാട് വെള്ളക്കാർ വന്ന് ഇറങ്ങി. തല കടൽ തീരത്തുള്ളൊരു പട്ടണം കൂടിയാണ്. അപ്പോൾ അവർക്ക് അവിടെ വന്ന് ഇറങ്ങാനുള്ള തുറമുഖ സൗകര്യം കൂടെ ഉണ്ട്. കച്ചവടത്തിന് വേണ്ടി അവിടെ വന്ന് ഇറങ്ങും. അടുത്തുള്ള രാജ്യ ചെറിയ ചെറിയ നാട്ടുരാജാക്കന്മാരെയൊക്കെ സ്വാധീനിച്ച് കച്ചവടം ചെയ്ത സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഒരു മുന്നൂറ് വെള്ളക്കാർ ഒരുമിച്ച് വന്നിറങ്ങി. അവർ നാട്ടിൽ കൂടെ അങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ പല വഴിക്കും, ഗ്രാമപ്രദേശമല്ലേ പണ്ട് കാലത്തെ, അന്നത്തെ ഒരു ആചാര രീതികളനുസരിച്ച് ക്ഷേത്ര ദർശനത്തിനൊക്കെ പോകുമ്പോൾ സ്ത്രീകളങ്ങനെ മാറുമറച്ചു പോകാറില്ല. ഇതൊക്കെയല്ലേ ഈ വെള്ളക്കാർ കാണണേ. അവർക്ക് കാണുന്നത്. അങ്ങനെ മറ്റ് അന്യപുരുഷന്മാരുടെ മുൻപിലൊന്നും അങ്ങനെ പോകാറില്ല സ്ത്രീകൾ. പക്ഷേ എങ്കിലും ആ അവിടുത്തെ സ്ത്രീകളെ കാണുന്ന ഇവർക്ക് വലിയൊരു കമ്പമായി മാറി. ഇവർ ഓരോരോ വീടുകളിലും ചെന്ന് സ്ത്രീകളെ അവരുടേതായ ചില പ്രത്യേക താല്പര്യങ്ങൾക്ക് വേണ്ടി ക്ഷണിക്കാനും വിളിക്കാനും പരിഹസിക്കാനും രസം പറയാനും ഒക്കെ ആയിട്ട് അതൊരു സന്തോഷമായിട്ട് അങ്ങനെ കണ്ടു. അങ്ങനെ പിന്നെയും അവരിങ്ങനെ നോക്കിക്കൊണ്ട് ഓരോരോ വീടുകൾ നോക്കാം. അങ്ങനെ ചെന്ന് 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 ഈ മുന്നൂറ്റി മുപ്പത് പേര്, മുന്നൂറ്റി മുപ്പത് വെള്ളക്കാരെ ഒരുമിച്ച് വന്ന് കപ്പൽ ഇറങ്ങിയവരാ. പല ദിക്കിലും അവിടങ്ങളിലൊക്കെ തന്നെയാണ് പല ദിക്കിലും തന്നെ പോയത്. അങ്ങനെ ഒരു ദിവസം അവർ മേപ്പേലോ വെള്ളക്കാർ ചെല്ലുന്നേരം മുന്നൂറ്റി മുപ്പതു വെള്ളക്കാരും, ഈ മുന്നൂറ്റി മുപ്പത് പേര് കൂട്ടം കൂട്ടമായിട്ടാണ് നടക്കുക. മേപ്പേലും തന്നെ ചെന്നല്ല, മേപ്പയിൽ വീട്ടിൽ ഉദയനക്കുറുപ്പിൻ്റെ വീട്ടിൽ ചെന്നു. അപ്പോൾ ഇവർ അവിടെ ചെന്ന സമയത്ത് സ്ഥിതി എന്താണെന്ന് വെച്ചാൽ, ഉദയനക്കുറുപ്പിൻ്റെ ഭാര്യയായ ഉണിച്ചീര കുഞ്ഞി കുഞ്ഞിച്ചീരു അവിടെയുണ്ട്. ച കാവിലും ചാത്തൊത്തേ ചീരുവമ്മ, പിന്നെ സഹോദരിയായ ഉണിച്ചാറ, മേപ്പയിൽ വീട്ടിലത്തെ ഉണിച്ചാറ, ഈ രണ്ട് സ്ത്രീകളും അവിടെയുണ്ട്. നല്ല സുന്ദരികളായ സ്ത്രീകളാണ് കേട്ടോ. ഈ സായിപ്പന്മാർ വന്ന് വാതിൽ തുറക്കുമ്പോൾ ഇവർ വേഗം ഓട്ടി കോമപ്പക്കുറുപ്പ് അടുത്ത് താമസിക്കുന്ന മാളികയിൽ അവിടെ ചെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, വേഗം അകത്ത് കയറി നിങ്ങൾ കതകടച്ചു, ആര് വിളിച്ചാലും നിങ്ങൾ തുറക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് കോമപ്പക്കുറുപ്പ് ഈ വെള്ളക്കാരെ നേരിടാനായിട്ട് അവരെ ഓടിച്ച് വിടാനായിട്ട് തുടങ്ങുക. ഉദയനനും ചാപ്പനും ആ നേരത്തെ വീട്ടിലില്ല കേട്ടോ. അവർ കുറച്ച് നേരം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ അവരെവിടെയോ കറങ്ങി അടിച്ച് വരുമ്പോൾ തൻ്റെ വീടിൻ്റെ മുറ്റത്ത് പത്ത് മുപ്പത് വെള്ളക്കാർ. അപ്പോൾ ഉദയനൻ വിചാരിച്ചു, ഇതെന്താ ചാപ്പ അത്, ആരൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വന്ന് നിൽക്കണേ എന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ആ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ദേ ഈ വെള്ളക്കാർ നമ്മുടെ വീടിൻ്റെ അകത്തേക്കാണല്ലോ നോക്കണേ. ഇവർ സായിപ്പന്മാർ നോക്കിയതെന്താന്നോ, വീടിനകത്തേക്ക് അവരുടെ കണ്ണാടി വെച്ച്, കണ്ണാടി എന്ന് പറയണത് ബൈനോക്കുലറാ, ജനലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ബൈനോക്കുലർ വെച്ച് നോക്കുമ്പോൾ അകത്ത് രണ്ട് സുന്ദരികൾ പേടിച്ച് വിറച്ച് തങ്ങളെ നോക്കി നിൽക്കുന്നുണ്ട്. ഇവർക്ക് നല്ല രസമാണ് പേടി ഇങ്ങനെയായിരിക്കുമ്പോൾ. അത് ഉടൻ തന്നെ ഈ പുറമേ നിൽക്കുന്ന വീടിൻ്റെ പുറമേ അകത്ത് വാതിൽ തുറന്നിട്ടില്ല, വിളിക്കുന്നുണ്ട്. ഇവർ വാതിൽക്കൽ തട്ടി തട്ടി വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ട്, എന്നിട്ടും വാതിൽ തുറക്കുന്നില്ല. അപ്പോൾ ഇവർ തമ്മിലുള്ള സംഭാഷണം കേൾക്കുകയാണ്. ഇത് കേട്ടോണ്ടാണ് വരണേ.
ഈ മുന്നൂറ്റി മുപ്പത് വെള്ളക്കാർ ഇത്രയും സംഘം കൂടി വന്നിട്ട് ആരുടെ വേഗം ഒതേനൻ കയറി ചെന്നിട്ട് ചോദിച്ചു, ആരുടെ വീടാണീ കാണുന്നത്? ഇത് ആരുടെ വീടാണീ കാണുന്നത്? അവരോട് വെള്ളക്കാർ ഓറയോ കണ്ട നേരത്തെ ഇവരെ കണ്ട വഴിക്ക് ഒതേനനെയും ചാപ്പനെയും കണ്ട നേരത്തെ അവരോട് ചോദിക്കും, ഇതാരുടെ വീടാ? ഇവിടെ വാതിൽക്ക് തട്ടിയിട്ട് ആരും വാതിൽ തുറക്കണില്ലല്ലോ, എന്താ ഇത് ഇവിടെ വാതിൽ തുറക്കാത്ത? വീടു തുറക്കാൻ പറകന്റെടോ, നിങ്ങൾ വേഗം ഇവരോട് വീട് തുറക്കാൻ പറയും. വീടു തുറന്നിങ്ങൂ കാട്ടില്ലെങ്കിൽ, ഇവരിവിടെ വീടിനകത്തുള്ളവർ വീട് തുറന്ന് കാട്ടിയില്ല എന്ന് വെച്ചാലുണ്ടല്ലോ സംഗതി ആകെ കുഴപ്പമാവും. എന്ത് ചെയ്യുന്ന പറയണേ? വീടെല്ലാം തട്ടി സാമത്തിലാക്കും. വീടൊക്കെ ഞങ്ങൾ തട്ടി പൊളിച്ചു കളയും. അകത്തിരിക്കുന്നവർ വീട് തുറന്നില്ല എന്ന് വെച്ചാലുണ്ടല്ലോ വീട് ഞങ്ങൾ തട്ടി സമനിരപ്പാക്കും, ഇടിച്ച് നിരത്തും എന്നാണ് പറയണത്. അതുകൊണ്ട് നീ തന്നെ പറക വേണം, നീ എന്നെ പറയണം. അപ്പം ഇവരെ വിളിച്ചുണർത്തി നിങ്ങളുടെയൊക്കെ ശബ്ദം കേട്ടാൽ ചിലപ്പോൾ ഈ നാട്ടുകാരാണെന്ന് വിചാരിച്ചിട്ട് ആരുടെ വീടാണെന്നറിയില്ല, വീട് തുറന്നെന്നിരിക്കും. എന്നിട്ടും വാതിൽ തുറന്നില്ലെങ്കിൽ, നിങ്ങൾ വിളിച്ചിട്ടും ഈ വീട് തുറന്നില്ല, വാതിൽ തുറന്നില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാകാൻ പോണ സംഭവം എന്താണെന്നറിയാമോ? വീട്ടിനു തീയുമേ വയ്ക്കും ഞാള്, ഞങ്ങളീ വീടിന് തീ വയ്ക്കും. ആ അപ്പ പുറത്തുള്ളവരവിടെ കിടന്ന് വെന്ത് ചാവും. ആ നേരത്തെ എന്തെങ്കിലും തീ മേത്ത് പൊള്ളുമ്പോൾ തന്നെങ്കിലും വാതിൽ തുറക്കുമെന്ന് അറിയാലോ എന്ന് പറഞ്ഞു. അത് താനെ കേട്ടൊരു കുഞ്ഞോതേനൻ കേമായി കാര്യം. തൻ്റെ വീടാണ്, മുറ്റത്ത് വന്ന് നിന്നിട്ട് വീട്ടുകാരെ തട്ടി വിളിക്കണു, തുറന്നില്ലെങ്കിൽ വീട് തീയിട്ട് നശിപ്പിക്കും, പെരയ്ക്ക് തീ കൊടുക്കുന്ന പറയണ ഇവര്. ദേഷ്യം വരാൻ വേറെ വല്ലതും വേണം. അരിശം പിടിച്ചല്ലോ കുഞ്ഞോതേനൻ. ഓതേനന് ദേഷ്യം വരാൻ വേറൊന്നുണ്ട്. ഒതേനൻ അവരോട് ആദ്യം മര്യാദയായിട്ട് പറഞ്ഞു, ഒന്നുണ്ടു കേൾക്കണം വെള്ളക്കാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എന്താത്? ആരാൻ്റെ വീടു തുറപ്പിക്കാനായി. ആരാൻ്റെ വീട്? നിങ്ങളുടെ വീടല്ലല്ലോ ഇത്, ആരുടെ വീടെന്ന് നിങ്ങൾക്കൊട്ട് അറിയൂല. മറ്റൊരുത്തൻ്റെ വീട് അടച്ചിട്ടേക്കണ വീട് തുറപ്പിക്കാനായിട്ട് എന്തോരധികാരം നിങ്ങൾക്കുണ്ട്? നിങ്ങൾക്ക് എന്തധികാരം അവിടെ ഉള്ളത്? ഏ എന്ന് അവരോട് ചോദിച്ചു. ആ സമയത്ത് നിങ്ങളു തന്നെ പറഞ്ഞുണ്ടാലേ നിങ്ങളിങ്ങനെ നിന്ന് വീണ്ടും വീണ്ടും പറഞ്ഞാലൊന്നും വാതിലൊട്ടും തുറക്കയില്ല, വാതിലൊന്നും തുറക്കില്ല ഈ വീടിൻ്റെ എന്ന് പറഞ്ഞു. നിങ്ങൾ വേഗം വിട്ടിട്ട് പോകും, ഈ വീടിൻ്റെ വാതിൽ തുറക്കലുണ്ടാവില്ല, അതുകൊണ്ട് നിങ്ങളിവിടെ നിൽക്കാതെ കണ്ട് ഉള്ള നേരത്തെ വീട്ടിലേക്ക് പോ, വിട്ടിട്ട് പോകാൻ പറഞ്ഞു. ആര് പറഞ്ഞാലെന്താ കാര്യം, വെള്ളക്കാർ പോവുമോ? അത് തന്നെ കേട്ട വെള്ളക്കാരപ്പം എന്ത് ചെയ്തു, കുന്തൊക്കെ അങ്ങോട്ട് തിരിച്ചു പിടിച്ചു. ആദ്യം വാതിലിൻ്റെ നേരെ വീട് തുറപ്പിക്കാനായിട്ട് വീടിന് നേരെയായിരുന്നു കുന്തം വെച്ചിരുന്നത്. ഇപ്പം ആ കുന്തൊക്കെ തിരിച്ച് ഒതേനൻ്റെ ചാപ്പൻ്റെ നേർക്ക് അങ്ങോട്ട് തിരിച്ചു പിടിച്ചു. എന്നിട്ട് ആ സമയത്ത് കുന്തം തിരിച്ചു പിടിച്ചവരെ നിൻ ആ സമയം രണ്ട് ഇത്രയും പേരുടെ കുന്തം കൂടെ ഒതേനൻ്റെ നേരേക്ക് അങ്ങോട്ട് വരികയാണ്, ചാപ്പൻ്റെ നേരേക്ക്. രണ്ട് പേരും നല്ല അഭ്യാസികളാണെങ്കിൽ ആൾബലം കൂടുതൽ വെള്ളക്കാർക്കല്ലേ. അവരിപ്പോൾ കൊല്ലു, കുന്തം കുത്തി കുന്തെറിഞ്ഞ് കൊല്ലുന്നു തീരുമാനിച്ച വഴിക്ക് ഉടൻ തന്നെ എന്താ അവിടെ സംഭവിച്ചാൽ, തച്ചോളി മേപ്പേലേ കുഞ്ഞോതേനൻ. മേപ്പേലുള്ള കുഞ്ഞോതേനൻ അപ്പം എന്താ, ഒന്നുണ്ടായില്ല. ഭൂ നിലയി നിലയിന്നോണം നിലയിന്നോരന്തം മറഞ്ഞിട്ടുണ്ട്. നിന്ന നിലയ്ക്കങ്ങട്ട് പൊങ്ങി ഒരു മലക്കം മറച്ചിലാണ് രണ്ടുപേരും, ചാപ്പനും അതെ ഒതേനനും അതെ. നിന്ന നിലയ്ക്ക് അങ്ങോട്ട് പൊന്തി ഒരു മലക്കം മറച്ചിൽ. ആ മലക്കം മറച്ചിൽ കഴിഞ്ഞിട്ട് ഭൂമിയിലെ വന്ന പാതിയും മുമ്പേ അവിടുന്ന് കറങ്ങി. അപ്പം ഇവരൊക്കെ കുന്തം വെച്ച് ഇങ്ങനെ മേപ്പോട്ട് നോക്കി ഈ വെള്ളക്കാർ. അങ്ങനെ ഭൂമിയിലേക്ക് വന്ന് പതിയുന്നതിന് മുമ്പ് മുന്നൂറ്റി മുപ്പത് വെള്ളക്കാരെ, മുന്നൂറ്റി മുപ്പത് വെള്ളക്കാരെയും എന്താണ് സംഭവിച്ചതെന്ന് നോക്കൂ. തലയുമേ കൊത്തിയിട്ട് ചാടുന്നല്ലോ. ആ വരലും തൻ്റെ ആ ഉറുമി വാള് ഒരൊറ്റ വീശലും, ഉറുമിയൊരു വീശലും. അത് കഴിഞ്ഞ് ഭൂമിയിൽ നിൽക്കും മുമ്പ് ഈ വന്ന രണ്ട് പേരുമായിട്ട് വന്ന ഇത്രയും വെള്ളക്കാരുടെ തല മുഴുവൻ താഴ്ത്തു വീണ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഭൂമിയിൽ വന്ന് അത് കഴിഞ്ഞ് വാതിൽ പിന്നെ വാ കയറി വീടിൻ്റെ ഉമ്മറത്തേക്ക് കയറിയിട്ട് വാതിലിൽ മുട്ടി വിളിച്ചു. വാതിലിൽ മുട്ടി വിളിച്ചപ്പോൾ പുറമേയുള്ള ശബ്ദവും കാര്യങ്ങളും ഒക്കെ കേൾക്കാനുണ്ട്. എന്തൊക്കെയോ ലഹള നടക്കുന്നുണ്ട്, ആരൊക്കെയോ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കോമപ്പക്കുറുപ്പ് വെള്ളക്കാരെ നേരിടാൻ, വീട് ആക്രമിക്കും മുമ്പ് നേരിടാനായിട്ട് അവിടുന്ന് പടയ്ക്കൊരുങ്ങിക്കൊണ്ട് കോമപ്പക്കുറുപ്പ് അടുത്തുള്ളവരെയൊക്കെ വിളിച്ച് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇത് വാതിലിൽ മുട്ടി വിളിച്ചു, ഒന്നു ഒന്നുണ്ടു കേൾക്കണം കുഞ്ഞിച്ചീരു. ഒതേനൻ വാതുക്കെ മുട്ടിയിട്ടും വാതിൽ തുറക്കണില്ല, അകത്തുനിന്ന് കരച്ചിലാ കേൾക്കണേ. അപ്പോൾ ഒതേനൻ പറഞ്ഞു, ഒന്നുണ്ടു കേൾക്കണം കുഞ്ഞിച്ചീരു, ഒന്നും മടിക്കണ്ട മടിക്കണ്ട, ഒന്നും നീ പേടിക്കണ്ട, നീ മടിക്കണ്ട പേടിക്കണ്ട, ഒന്നും മടിക്കണ്ട, വാതിൽ തുറക്കാൻ നീ ഒട്ടും മടിക്കണ്ട, ഒട്ടും ഒട്ടും പേടിക്കുകയും വേണ്ട. പിന്നെ എന്താ കാരണം? ഞാനാണ് ഞാനാണ് കുഞ്ഞിച്ചു ചിരു. ഒതേനൻ പറയാ, ഞാനാണ് കുഞ്ഞിച്ചിരു, നീ ധൈര്യമായിട്ട് വാതിൽ തുറക്കും, ഒന്നും പേടിക്കണ്ട, വാതിൽ തുറക്കാനൊട്ടും മടിക്കുകയും വേണ്ട എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ, ശബ്ദം കേട്ടപ്പോൾ, ഒതേനക്കുറുപ്പിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഭാര്യയ്ക്കും പെങ്ങൾക്കും മനസ്സിലായി. അവർ വേഗം വന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നു കഴിഞ്ഞ വഴിക്ക് എന്താ കാണണേ? മുറ്റത്തും പറമ്പിലും പരിസരത്തിലുമൊക്കെയായിട്ട് എല്ലാവരും. അപ്പോഴത്തേക്കും കുറുപ്പന്നൂര് വന്നു, കോമപ്പക്കുറുപ്പ് വന്നു, ഉണിച്ചീര വന്നു, കുഞ്ഞിച്ചീര് വന്നു. എല്ലാവരും ഉമ്മർത്ത് വന്ന് നോക്കുമ്പോൾ എന്താ കാണണേ? ഈ വന്ന വെള്ളക്കാരുടെ മുഴുവൻ തല പറമ്പിലും മുറ്റത്തുമായിട്ട് ചിതറി കിടക്കുക. ഉടൻ തന്നെ കോമപ്പ കുറുപ്പ് പറഞ്ഞു, എൻ്റെ അനിയാ തച്ചോളിയോതേന കുഞ്ഞനിയ, എൻ്റെ അനിയ, നീ ഇന്നിവിടെയോ വന്നില്ലെങ്കിൽ, നീ ഇപ്പം എവിടുന്നോ പോയിട്ട് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, യാതൊരു ഒരു സംശയവുമില്ല, ഇവരോട് പടവെട്ടി ജയിക്കാൻ ഞാൻ വിചാരിച്ചാൽ പറ്റുമോ? പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മുടെ സ്ത്രീകളെ അപമാനിക്കാനായിട്ട് പരിഹസിക്കാനായിട്ട് വരുന്നവരെ നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ, ഞാനും ഞാൻ യുദ്ധത്തിൽ മരിച്ചേനെ, ഉണിച്ചാറ മരിച്ചു പോയേനെ, ഉണിച്ചീരു മരിച്ചു പോയേനെ, കുടുംബം മുഴുവൻ തകർന്ന് തരിപ്പണമായി പോയേനെ. നീ അപ്പോഴത്തേക്കും വന്നത് ഭാഗ്യം കുഞ്ഞോതേന, നീയാണ് ഈ കുടുംബത്തിനെ രക്ഷിച്ചേ എന്നൊക്കെ പറഞ്ഞ് കോമപ്പക്കുറുപ്പ് തൻ്റെ അനിയനെ വളരെ സന്തോഷത്തോടെ ആശ്ലേഷിക്കുകയും എല്ലാവിധം ഒതേനനാട്ടെ, എനിക്ക് സമയത്തിന് എത്താൻ പറ്റിയില്ലോ ചേട്ടാ, നമ്മുടെ കുടുംബം കാത്തു രക്ഷിക്കാൻ പറ്റിയില്ലോ, ചാപ്പൻ എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് പരാജയമുണ്ടോ? കണ്ടാച്ചേരി ചാപ്പൻ എന്ന് പറഞ്ഞത് ഞാൻ തന്നെയല്ലേ, എന്നെപ്പോലെ തന്നെയല്ലേ, ഞങ്ങൾ രണ്ടുപേർക്കും വരാൻ പറ്റിയില്ലോ ഭാഗ്യം. കണ്ടാച്ചേരി ചാപ്പനും ഒതേനനും കോമപ്പക്കുറുപ്പിനെ കാല് തൊട്ട് വന്ദിക്കുകയും അവരെല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി വീടിനകത്തേക്ക് പോവുകയും ചെയ്തു എന്നാണ് കഥ. അതായത് ഒതേനൻ മുന്നൂറ്റി മുപ്പത് വെള്ളക്കാരെ നേരിട്ട ഒരു കഥയാണ്, കൊന്ന കഥയാണ് പറയണത്. അദ്ദേഹം എന്തുമാത്രം ധീരനായിരുന്നു. മുന്നൂറ് വെള്ളക്കാരെ കണ്ടപ്പോൾ ഭയപ്പെട്ട് നിന്നില്ല. തൻ്റെ കുടുംബത്തിലെ സ്ത്രീകൾക്കല്ലേ അപമാനം ഉണ്ടാവുക എന്ന് കരുതി ധൈര്യം വീണ്ടെടുത്ത് തൻ്റെ എല്ലാ അഭ്യാസമുറകളെടുത്ത്, അതായത് കയ്യൂക്കുള്ളവനെ കാര്യക്കാരനാവുള്ളൂ എന്നുള്ള ഒരു സിദ്ധാന്തത്തിൽ ഉറച്ചു നിന്ന് അവർ രണ്ടുപേരും കൂടി അങ്ങനെ തൻ്റെ കുടുംബത്തെ ഒതേനക്കുറുപ്പ് രക്ഷിച്ചൊരു കഥയാണ് ഇന്നത്തെ കഥ, ഒതേനനും മുന്നൂറ്റി മുപ്പത് വെള്ളക്കാരും. ഈ കഥ വടക്കൻ പാട്ടിലെ വടക്കൻ പാട്ടുകൾ, തച്ചോളിപ്പാട്ടുകൾ എന്ന് പറയുന്ന ഒതേനക്കുറുപ്പിൻ്റെ കഥകളാണ് കൂടുതൽ. പിന്നെ തച്ചോളി അമ്പാടിയുടെയും തച്ചോളി ചന്തുവിൻ്റെയൊക്കെ ഉണ്ട്, അതൊക്കെ വരുന്നു. ഈ ഒതേനൻ്റെ കഥ തന്നെ പത്ത് നൂറ് കഥകളുണ്ട്. ഓരോന്ന് വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്ന വിധത്തിൽ ഞാനതൊന്ന് അവതരിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. ഈ കഥകൾ എനിക്ക് വായിക്കാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനത് വായിക്കുന്നു. എനിക്കതൊരു രസമാണ്. വടക്കൻ പാട്ടുകൾ പാടുന്നത് വല്ലപ്പോഴും അതിലെ രണ്ട് ശീലുകൾ പാടുന്നത് പുസ്തകം കിട്ടിയാൽ ഒന്ന് നോക്കുന്നത് എനിക്കിഷ്ടമാണ്. ഞാൻ എനിക്കൊരു സുഖം കിട്ടാറുണ്ടപ്പോൾ ഞാൻ ആ സുഖം നിങ്ങൾക്കും പങ്കുവയ്ക്കുന്നു. തച്ചോളി ഒതേനക്കുറുപ്പും മുന്നൂറ്റി മുപ്പത് വെള്ളക്കാരെ കൊന്ന കഥയാണ്. തൻ്റെ കുടുംബത്തിലെ സ്ത്രീകളുടെ അഭിമാനം കാത്തു രക്ഷിച്ച കഥയാണിത്. എല്ലാവർക്കും ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. വടക്കൻ പാട്ടുകൾ എന്നുള്ള ആ സാഹിത്യശാഖ അത് എത്ര ബൃഹത്താണെന്നറിയാമോ, എത്ര വലുതാണെന്നറിയാമോ? ആ ഏതേത് എത്ര എത്ര വീരനായകന്മാരുടെ കഥയാണത്. നന്ദി.